മുളക് പൊടി വിനാഗിരി എല്ലാം കൂടെ നന്നായിട്ട് സെറ്റായിട്ടുണ്ട്.
തിളച്ചിട്ടുണ്ടല്ലേ?
അതെ അതെ. ഇനി അതിനകത്തേക്ക് നമുക്ക് വറുത്ത് കോരി വെച്ചേക്കുന്ന മീനിടാം.
ഓക്കെ. നമ്മൾ ആദ്യം വറുത്ത് കോരി നമ്മുടെ മോത അല്ലേ?
മോദം മോദമീൻ ഇതിനകത്തേക്ക് ഇടാം.
മോത. ഓക്കെ.
അതിൻ്റെ കൂടെ തന്നെ വറുത്ത് കോരി വെച്ചേക്കുന്ന ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ചേർത്ത്
വെളുത്തുള്ളി അതും ചേർക്കുക. ഓക്കെ ഓക്കെ എല്ലാം ചെയ്തതിന് ശേഷം അവസാനം നമ്മുടെ കടുകും ഉലുവയുടെ വറുത്ത് പൊടിച്ച സാധനം അല്ലേ?
വറുത്ത് പൊടിച്ച് പൊടി. അതെ അതെ.
ഓക്കെ. ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട് ഇപ്പോൾ.
ആയി ആയി.
ഓക്കെ, ഇതാണ് നമ്മുടെ അച്ചാറല്ലേ?
അതെ, ഇതാണ് നമ്മുടെ അച്ചാർ.
നമ്മൾ മുള്ളൊന്നും ഇടത്തില്ല ഇതിനകത്ത്, ഒരു മുള്ളില്ല, മുള്ളൊന്നുമില്ല.
ഇല്ലില്ല, മുള്ളൊന്നുമില്ല. നല്ല മുഴുത്ത കഷ്ണങ്ങളാണ്.
നല്ല വലിയ പീസുകളാണല്ലേ?
അതെ അതെ, ചെറിയ പീസൊന്നുമല്ല.
ഓക്കെ, ഒന്നുമില്ല. ബിനി ചേച്ചി അച്ചാർ ഉണ്ടാക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നല്ലോ.
അതെ അതെ, അച്ചാറുണ്ടാക്കാനുള്ള പരിപാടി.
ശരി, എന്ത് മീനാ ഇത്?
ഇത് മോതമീൻ.
മോത.
ആ, അച്ചാർ.
മോത മീൻ കൊണ്ടുള്ള അച്ചാറാണ് കേട്ടോ.
ആ,
ഓക്കെ, നമുക്ക് ഇത് എത്ര കിലോ എടുത്തിട്ടുണ്ട് ഇപ്പം?
ഇത് അഞ്ച് കിലോ.
അഞ്ച് കിലോ അല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യം ചെയ്ത എന്തോ കാര്യങ്ങളാ?
ഇതിനകത്തേക്ക് ഉരുളി വെച്ചിട്ട് എണ്ണ ഒഴി നല്ലെണ്ണ ഒഴിച്ചു.
ആ ഓക്കെ, ആ ഹാ
നല്ലെണ്ണ ഒഴിച്ചിട്ട് മീൻ അതിനകത്തിട്ട് വറുത്ത് കോരി.
വറുത്തോണ്ടിരിക്കുക.
ആ,
ഓക്കെ, നമ്മൾ നല്ലെണ്ണയ്ക്കകത്ത് അച്ചാർ ഉണ്ടാക്കുന്നത് അല്ലേ?
നല്ലെണ്ണയ്ക്കകത്ത്.
ഓക്കെ, അപ്പൊ ഈ മീൻ എന്ന് പറയുമ്പോൾ നമ്മൾ അതിനകത്ത് മസാല എന്തൊക്കെയാ ചേർത്ത് വെച്ചേക്കുന്നത്?
ഇതിനകത്ത് മീൻ ഉപ്പും വിനാഗിരിയും കൂടി ഇട്ട് കഴുകി ക്ലീനാക്കിയിട്ട് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടി ഇട്ട് തിരുമ്മി വെച്ചു.
ആ ഉം ആ ഓക്കെ, കുറച്ചു നേരം വെക്കുമോ അത്?
തിരുമ്മി ഒരു ആ തിരുമ്മി ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം ഇതിനകത്ത് പിടിക്കാൻ.
ആ മസാല അത് പിടിക്കാൻ വേണ്ടിയാണോ? ഓക്കെ, അപ്പൊ അതിനുശേഷം നമ്മൾ നല്ലെണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം നമ്മൾ വറുത്ത് വറുത്ത് കോരാൻ പോവാം.
വറുത്ത് കോരാൻ പോകും.
അപ്പൊ ഇനി കുറച്ചു നേരം നല്ല രീതിയിൽ ഇതിനകത്ത് ഒന്ന് ഫ്രൈ ആവണം അല്ലേ?
ഫ്രൈ ആവണം.
അതിനുശേഷം നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ചിട്ട് അതിനുശേഷം നമ്മൾ അച്ചാറിന്റെ മസാലയും കാര്യങ്ങളെല്ലാം ചേർക്കുന്നത്.
വറുത്ത് കോരി മാറ്റി വയ്ക്കുക. കാര്യങ്ങൾ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില എല്ലാം, മുളക് പൊടി, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം വറുത്ത് കോരി എടുത്തിട്ട് പിന്നെ ഇത് അച്ചാറാക്കി.
ആ ആ അച്ചാറാക്കി എടുക്കാം. അപ്പൊ അത് നോക്കാം നമുക്ക്. ചേച്ചി, ഇത് കോരാനുള്ള സമയമായോ അത്?
കോരാറായിട്ടുണ്ട്.
ഓക്കെ, ആ ഇതിന്റെ ഒരു പരുവം എങ്ങനെയാ ചെയ്ത്?
കോരാ ഇതിൻ്റെ പരുവെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് ഒരു മുക്കാൽ ഭാഗം വേകണം.
ഓക്കെ, ആ
എന്നാൽ ഒത്തിരി അങ്ങ് കട്ടിയാകരുത്.
ശരി. ആ
ഒരു ഒരു മുക്കാൽ ഭാഗം വെന്തിട്ട് ഒത്തിരി കടിക്കാനായിട്ട് കടുകിടാന്നാകരുത്.
ഉം ആണല്ലേ? അകത്ത് സോഫ്റ്റ് ആവണം, എന്നാലേ വെളിയിൽ ഇങ്ങനെ മുരിഞ്ഞിരിക്കണം.
അതെ അതെ. ആ, മൊരിഞ്ഞിരിക്കണം.
ഓ ശരി. നമുക്ക് ഈ ഒരു എണ്ണയ്ക്കകത്ത് തന്നെ നമുക്ക് ഇതിനകത്തോട്ട് തന്നെ നമുക്ക് മസാല വേണേൽ ചേർക്കല്ലോ ഇത്?
ആ, ഇതിനകത്തോട്ട് തന്നെ ചേർക്കാം.
വേണമെന്നുണ്ടെങ്കിൽ കോരി വേറെ ഇതിനകത്ത് വേണമെങ്കിലും ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ ഇതിനകത്തോട്ട് തന്നെ അല്ലേ?
ആ, ഇതിനകത്തോട്ട് ചേർക്കാം. അല്ലെങ്കിൽ കോരി മീൻ വേറെ പാത്രത്തിലേക്ക് ഇട്ടിട്ട് ആ വേറെ പാത്രം എടുത്ത് അതിനകത്തോട്ട് വേണേലും ചേർക്കാം.
അങ്ങനെ വേണമെങ്കിലും ചെയ്യാം ചെയ്യാം. ചേച്ചി, നമ്മുടെ മീൻ കോരും അല്ലേ?
അതെ, മീൻ ആയിട്ടുണ്ട്. ഇനി അത് കോരി നമുക്ക് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
ഓക്കെ. ശരിക്കും ഇതിനകത്ത് മീനച്ചാറിനകത്ത് മീൻ ഈ മീൻ വറുത്ത് കോരുക എന്നുള്ളതാണ് അല്ലേ പണി?
അതെ അതെ, മെയിൻ പണി.
അതിനാ കൂടുതൽ സമയം എടുക്കുന്നത്.
അതിനാ കൂടുതൽ സമയം എടുക്കുന്നത്.
അതെ
നമ്മൾ നോക്കി നിന്ന് ഇളക്കി വറുത്ത് പരുവത്തിന് എടുക്കണം.
അതെ, അതിന്റെ പരുവത്തിൽ കരി പരുവത്തിന് എടുക്കണം. ഓക്കെ
ഇഞ്ചിയും കൂടെ ഇതിനകത്തേക്ക് നമുക്കിടാം.
ഓക്കെ. കറിവേപ്പില അല്ലേ?
കറിവേപ്പില ഇതിലേക്ക്
ഓക്കെ. ചേച്ചി, നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയും കറിവേപ്പില എല്ലാം ശരിക്കും മൂത്തോ?
എല്ലാം മൂത്ത് റെഡി ആയിട്ടുണ്ട്.
ഓക്കെ.
ഇനി നമുക്കിത് എണ്ണയ്ക്കകത്തുനിന്ന് കോരി വയ്ക്കാം.
ചേച്ചി, അടുത്ത ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്?
ഇനി നമ്മൾ ഇതിനകത്തേക്ക് കടുകിട്ട് പൊട്ടിക്കാൻ പോവാം.
ഓക്കെ,
കുറച്ച് കടുകിട്ടു.
എൻ്റെ മസാലകളെല്ലാം തയ്യാറാക്കും അല്ലേ?
അതെ അതെ.
ഓക്കെ.
നമുക്ക് ഇതിനകത്തേക്ക് മുളക് പൊടി ചേർക്കാം.
മുളക് പൊടി,
ഇനി നമുക്ക് അതിനകത്തേക്ക് വിനാഗിരി ആഡ് ചെയ്യണേ.
കടുക്, മുളക് പൊടി, വിനാഗിരി അല്ലേ?
അതെ അതെ.
ഓക്കെ
നമ്മൾ അതിനകത്തേക്ക് ശകലം ഉപ്പിടും.
ഓക്കെ.
ഇതിനകത്ത് നമ്മുടെ ഇപ്പം മുളക് പൊടി വിനാഗിരി എല്ലാം കൂടെ നന്നായിട്ട് സെറ്റായിട്ടുണ്ട്.
തിളച്ചിട്ടുണ്ടല്ലേ?
അതെ അതെ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് വറുത്ത് കോരി വെച്ചേക്കുന്ന മീനിടാം.
ഓക്കെ. നമ്മൾ ആദ്യം വറുത്ത് കോരി നമ്മുടെ മോത അല്ലേ?
മോതം മോതമീൻ ഇതിനകത്തേക്ക് ഇടാം.
മോത. ഓക്കെ.
ഇതിൻ്റെ കൂടെ തന്നെ വറുത്ത് കോരി വെച്ചേക്കുന്ന ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ചേർക്കാം.
വെളുത്തുള്ളി അതും ചേർക്കുക. ഓക്കെ. ഇപ്പൊ ഒന്ന് കുറുകണം അല്ലേ? അതോ എങ്ങനെ അതിന്റെ പരുവം?
ഇങ്ങനെ തിളച്ചാൽ മതി.
തിളച്ചാൽ മതി അല്ലേ?
ആ, ഇതിനകത്തേക്ക് നമ്മൾ ശകലം കടുകും ഉലുവായും കൂടെ വറുത്ത് പൊടിച്ച പൊടിയിടുക.
ഓക്കെ ഓക്കെ. അതാണ് നമ്മൾ ലാസ്റ്റിൽ ചേർക്കുന്ന സാധനം അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. എല്ലാം ചെയ്തതിന് ശേഷം അവസാനം നമ്മുടെ കടുകും ഉലുവയുടെ വറുത്ത് പൊടിച്ച സാധനം അല്ലേ?
വറുത്ത് പൊടിച്ച പൊടി. അതെ.
ഓക്കെ. നിങ്ങൾ മെയിനായിട്ട് ഈ ഒരു മോത മാത്രമാണോ ചെയ്യുന്നത്? മീൻ ഏതൊക്കെ മീൻ ചെയ്യാറുണ്ട് അച്ചാറ്?
നമ്മൾ ഓലക്കുടി, കേര, മോത എല്ലാം ചെയ്യും.
ആ, എല്ലാ മീനും ചെയ്യാറുണ്ടല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. ചേച്ചി, ഇനിയിപ്പം ഇത് എത്ര പാക്കിംഗ് അല്ലേ, എത്ര ഗ്രാമിന്റെ പാക്കി പാക്കിയായിട്ടാണ് കൊടുക്കുന്നത്?
ഇത് നമ്മൾ അര കിലോയും ഒരു കിലോയും.
ഒരു കിലോ അല്ലേ?
അതെ അതെ
ഓക്കെ. ഇപ്പൊ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ടോ?
അതെ അതെ റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്.
നമുക്ക് തീ ഓഫ് ചെയ്യാം.
തീ ഓഫ് ചെയ്യുക. അപ്പൊ നമ്മുടെ പരിപാടി കഴിഞ്ഞല്ലേ?
അതെ, പരിപാടി കഴിഞ്ഞു.
ഇനിയിപ്പോ അടുത്ത ചെയ്ത് തണുക്കുക.
ഇനി തണുത്തിട്ട് നമുക്ക് പിന്നെ പാക്കിങ്.
ആ ഹാ പാക്കിങ്ങിൽ. അപ്പൊ തനിക്ക് തണുക്കുമ്പോൾ ഇച്ചിരൂടെ ഒന്ന് കുറുകി ഇതാവും അല്ലേ?
ഇച്ചിരി കൂടി ഒന്ന് കുറുകും.
കുറുകും അല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പൊ നമ്മള് കുറെ നേരമായിട്ട് തയ്യാറാക്കി നമ്മുടെ മോത അച്ചാർ അല്ലേ?
അതെ, തയ്യാറാക്കി.
മോത മീൻ റെഡിയായി.
മോത അച്ചാറ് റെഡിയായി. അതെ
ഓക്കെ. ഇതാണ് നമ്മുടെ അച്ചാറല്ലേ?
അതെ, ഇതാണ് നമ്മുടെ അച്ചാർ.
നമ്മള് മുള്ളൊന്നും ഇടത്തില്ല ഇതിനകത്ത്, ഒരു മുള്ളില്ല, മുള്ളൊന്നുമില്ല.
ഇല്ലില്ല, മുള്ളൊന്നുമില്ല. നല്ല മുഴുത്ത കഷ്ണങ്ങളാണ്.
നല്ല വലിയ പീസുകളാണല്ലേ?
അതെ അതെ.
ഓക്കെ.
ചെറിയ പീസൊന്നുമല്ല,
ഒന്നുമില്ല, പൊടിഞ്ഞു പോകുന്നുള്ള പരാതി ഒന്നും വേണ്ട അല്ല?
പൊടിഞ്ഞു പോകുന്നുമില്ല.
നല്ല ഉറപ്പുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ മോതമീൻ്റെ അച്ചാർ അല്ലേ?
ആ അതെ, മീനച്ചാർ. അതെ അതെ.
ഓക്കെ. ചേച്ചി, എന്റെ ഡെലിവറിയും കാര്യങ്ങളെല്ലാം എങ്ങനെയാ ചേച്ചി?
ഇതിൻ്റെ ഡെലിവറി ഓൾ ഇന്ത്യ നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും.
ആ, എവിടെ വേണേലും അയച്ചു കൊടുക്കും.
ഓക്കെ, അയച്ചു കൊടുക്കും. അപ്പോൾ അത് അര കിലോയും ഒരു കിലോ ആയിട്ട് അയച്ചു ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഒരു കിലോയുടെ പാക്കിംഗ് ആയിട്ട് ചെയ്തു കൊടുക്കും.
ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ഈ കടക്കാർക്കൊക്കെ ആയാലും നമ്മുടെ തനിമയുടെ ബ്രാൻഡിൽ നിങ്ങൾ ആ ഓക്കെ.
തനിമയുടെ ബ്രാൻഡിൽ കൊടുക്കുന്നുണ്ട്.
പിന്നെ നമ്മുടെ ഒരു ഔട്ട്ലെറ്റും ഉണ്ടായിരുന്നല്ലോ അല്ലേ?
അതെ, ഔട്ട്ലെറ്റ് ആൽപ്പാറയിൽ ഉണ്ട്.
ഓക്കെ, ഉണ്ട്. അപ്പോൾ അവിടെ നിന്നായാലും ഒക്കെ നമ്മുടെ ഈ ഒരു തനിമയുടെ ഫുഡ് പ്രോഡക്ട്സ് പല അച്ചാറുകളുണ്ട്, ചമ്മന്തിപ്പൊടികളൊക്കെ ഉണ്ട്.
അതെ, എല്ലാം.
അപ്പോൾ അതൊക്കെ ആയാലും വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ കടക്കാർക്കായാലും വിളിക്കാം അല്ലേ?
അതെ അതെ, വിളിക്കാം വിളിക്കാം.
ഓക്കെ.